നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് മറ്റുള്ളവരുടെ കൺപേറ്, നാക്കുദോഷം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ദോഷങ്ങൾ, വിളിച്ചോതൽ, അതുപോലെ പ്രാകുന്നത് ഒക്കെ നമുക്ക് ഏൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അത് ബാധിക്കുന്നുണ്ട്, നമ്മളുടെ ഓരോ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു റെമഡിയും അതിനൊരു പരിഹാരവുമാണ്. അതായത് കൂടോത്രം പോലുള്ള കാര്യങ്ങളും വിളിച്ചോതൽ, വിളിച്ചപേക്ഷ, അതായത് അവർ നശിച്ചു പോണമേ എന്ന് പറഞ്ഞ് വിളിച്ച് അപേക്ഷിച്ച് വേണ്ട ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തി, അതുപോലെ തന്നെ മാന്ത്രിക പ്രവൃത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വളരെ തെറ്റാണ്. എന്നിരുന്നാലും ചില ആളുകൾക്ക് ചിലരെ നശിപ്പിക്കണം എന്നുള്ള ചിന്ത കൊണ്ട് ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്നതാണ്. എന്നാലും അതിനൊക്കെ ഒരു നെഗറ്റീവ് പോസിറ്റീവ് എനർജി ഉണ്ടോ എങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജിയെ എങ്ങനെ ഇല്ലാതാക്കാം, നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ എന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അതിന് പരിഹാരവുമുണ്ട്. അപ്പോൾ അതിനാദ്യം തന്നെ വേണ്ടത്, നമ്മളുടെ വീട്ടിൽ തുളസി നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചെറിയ ഒരു കമ്പ് ഒടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നില്ലെങ്കിൽ അതിന്റെ ഇലകളൊക്കെ നമുക്ക് പൂജ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരമോ രാവിലെയോ വിളക്ക് കൊളുത്തുന്ന സമയത്ത് എടുക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ശകലം പൊട്ടിച്ചെടുത്താൽ മതി. അത് എന്തെങ്കിലും ഒരു കത്തിയോ കത്രികയോ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ രാവിലെ ആയിരിക്കണം, ഉച്ച കഴിഞ്ഞ് ഒരിക്കലും എടുക്കരുത്. അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങൾ തുളസി കമ്പ് പൊട്ടിച്ചെടുക്കുന്നതിന് ഒഴിവാക്കുക. അതുപോലെ ദ്വാദശി ഏകാദശി ദിവസങ്ങളിലും ഇത് പൊട്ടിച്ചെടുക്കാൻ പാടില്ല. ഇനി ഉണങ്ങിയ കമ്പ്, ഏതെങ്കിലും ഒരു ശിഖരം ഉണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ചെടുത്താലും മതി. അതിനും ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ ചെറിയ തീപ്പെട്ടി കൊള്ളിയുടെ അത്ര രണ്ട് കമ്പെടുക്കുക. അതായത് നമ്മളൊരു തീപ്പെട്ടി കൊള്ളി എത്ര വലിപ്പമുണ്ടോ അതിനേക്കാളും ചെറുതായിട്ടും അതിനേക്കാളും വലുതായിട്ടും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമ്മളൊരു എടുക്കുന്ന ഒരു ഗ്ലാസ്, അതായത് നമ്മളുടെ വീട്ടിൽ ചായയൊക്കെ കുടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്, വലിയ വാവട്ടമുള്ള ഒരു ഗ്ലാസ് നിങ്ങൾക്ക് ഇതിന് തിരഞ്ഞെടുക്കാം. ഇത് പ്ലാസ്റ്റിക്കിന്റെ പിന്നെ ഗ്ലാസ്സിനകത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഗ്ലാസ്സിനകത്തോ സ്റ്റീൽ ഗ്ലാസ്സിനകത്തോ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. പൊട്ടുന്ന ഗ്ലാസ്സിനകത്ത് മാത്രം ഇത് ചെയ്യുക. അപ്പൊ അതിനകത്തൊരു 3/4 ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം ഒരു നുള്ള് ഉപ്പ് അതിനകത്തേക്ക് ഇടുക. ആദ്യം തന്നെ ഒരു നുള്ള്, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിടുക. അപ്പം ഉപ്പ് എടുത്ത് വെക്കണം, നാരങ്ങ ഒരെണ്ണം എടുത്ത് വെക്കണം, അതുപോലെ കുറച്ച് പിന്നെ എന്ത് വേണം, കുങ്കുമം വേണം. ഇത്രയും കാര്യങ്ങൾ എടുത്തു വെക്കുക. തീപ്പെട്ടി കൊള്ളിയുടെ അത്ര വലിപ്പത്തിൽ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ തുളസിയുടെ കമ്പ് റെഡിയാക്കി വെക്കുക. അപ്പൊ ഞാനിവിടെ പടത്തിൽ കാണിച്ചു തരുന്നുണ്ട്. അത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, എത്ര അളവിൽ ഇത് എടുക്കണം, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാകും നമ്മൾക്ക് ദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ ദോഷം ചെയ്യാൻ വരുന്നുണ്ടോ, ദോഷം അകന്നു പോയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൂടെ ഇങ്ങനെ ഒരു ദോഷം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്നത് 19-ാം തീയതി കർത്തവാവാണ്. ആ കർത്തവാവിന്റെ 7 ദിവസം മുൻപ്, അതായത് ഇന്നിപ്പോ നിങ്ങൾ വീഡിയോ കണ്ടു, നിങ്ങൾക്ക് നാളെ തൊട്ട് വേണമെങ്കിൽ ഇത് ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദോഷമുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് കർത്തവാവിന്റെ 7 ദിവസം മുൻപ് നിങ്ങൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നാളെ തൊട്ട് തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്തു വെക്കാം. ഇനി ഡിസംബർ 19-നാണ് കർത്തവാവ് വരുന്നത്. ആ കർത്തവാവിന്റെ മുൻപായിട്ട് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ശരീരശുദ്ധിയുള്ള സമയത്ത് ഇത് ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്തു വെക്കുക. അതിന് നിങ്ങൾക്ക് വേണ്ടത്, പരിഹാരം ചെയ്യുന്നതിന് വേണ്ടത് ഒരു മുറുക്കമുള്ള ഒരു ഗ്ലാസ് ബൗൾ, അതായത് ഗ്ലാസിന്റെ തന്നെ ഒരു കുപ്പി, മുറുക്കമുള്ള അടപ്പുള്ള ഒരു കുപ്പിയും, അതുപോലെ തന്നെ നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന അങ്ങനത്തെ ഒരു ഭരണിയും, അതോടൊപ്പം തന്നെ ഫ്രഷ് ആയിട്ട് കടയിൽ, പൂജാ കടയിൽ നിന്ന് വാങ്ങിയ കുറച്ച് ഭസ്മവുമാണ് വേണ്ടത്. ഭസ്മം നമ്മളുടെ കൈവെള്ളയിൽ ഒതുങ്ങാൻ നേരത്തെ ഒരു പിടി ഭസ്മമാണ് നമുക്കതിന് ആവശ്യമായിട്ടുള്ളത്. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ പിന്നീട് ഒരിക്കലും ഇവർക്ക് നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കുകയുമില്ല. അതുപോലെ തന്നെ ഇവർ ചെയ്തതിൻ്റെ ഒരു പ്രശ്നം അത് അവർക്ക് തന്നെ വന്ന് ഭവിക്കുകയും ചെയ്യും. അത് അവർക്ക് മനസ്സിലാകുകയും ചെയ്യും. ഞാൻ ഇന്നാർക്ക് ഇന്ന കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നത് എന്ന് ഭഗവാൻ അവർക്ക് നേരിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു പ്രയാസം അവരുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. ഒരിക്കലും പിന്നീട് അത് അവർ ചെയ്യുകയുമില്ല. അപ്പൊ നമുക്കിത് ചെയ്യാൻ വേണ്ടി ഒരു 3/4 ഗ്ലാസ് വെള്ളം, ഒരു നാരങ്ങ, ഒരു ശകലം ഉപ്പ്, ഒരു ശകലം കുങ്കുമം. അത് നമ്മൾ ഉപ്പ് ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്ന് എടുത്താൽ ഇതിനായിട്ട് പ്രത്യേകിച്ച് വാങ്ങുമൊന്നും വേണ്ട, അടുക്കളയിൽ നിന്ന് എടുത്താൽ മതി. അതുപോലെ തന്നെ കുങ്കുമം നമ്മൾ ഉപയോഗിക്കുന്ന കുങ്കുമം കുറച്ചെടുക്കുക. എന്നതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ആദ്യം തന്നെ നിങ്ങൾ ഒരു കാൽ ഗ്ലാസോളം അല്ല കാൽ ടീസ്പൂണോളം അല്ലെങ്കിൽ കാൽ സ്പൂണോളം ഉപ്പ് അതിനകത്തേക്ക് ഇടുക. ഉപ്പിട്ടിട്ട് അതുപോലെ തന്നെ ഒരു ആ ഉപ്പിന്റെ നേരെ പകുതി, നിങ്ങൾ എത്രയാണോ ഉപ്പിട്ടിരിക്കുന്നത് അതിന്റെ നേരെ പകുതി കുങ്കുമം ഇടുക. കുങ്കുമം ഇട്ടതിന് ശേഷം നിങ്ങൾ ഈ നാരങ്ങ പകുതി മുറിച്ചിട്ട് ഒരു മുറി അതിനകത്തേക്ക് പിഴിഞ്ഞ് ഈ വെള്ളത്തിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് ഞാനിവിടെ കാണിച്ചു തരുന്നത് പോലെ 2 തീപ്പെട്ടി കൊള്ളി, അതായത് തീപ്പെട്ടി കമ്പുണ്ടല്ലോ, തീപ്പെട്ടി കൊള്ളിയുടെ അത്ര വലിപ്പത്തിൽ ആ ഒരു മെഷർമെന്റിൽ നിങ്ങൾ 2 തുളസിയുടെ ഉണങ്ങിയ കമ്പെടുക്കുക.
അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് ഉണങ്ങിയ തുളസിയുടെ കമ്പില്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മാതിരി ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഒഴിവാക്കി, അതേപോലെ ദ്വാദശി ഏകാദശി ദിവസങ്ങൾ ഒഴിവാക്കിയിട്ട് ഒരു കമ്പ്, ഒരു പച്ച കമ്പ് നിങ്ങൾക്ക് മുറിച്ച് ഉണക്കിയെടുത്ത് വെക്കാം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണങ്ങിയ കമ്പുണ്ടോന്ന് അതിൻ്റെ എല്ലായിടത്തും ഒന്നും പരിശോധിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഉണങ്ങിയ കമ്പെങ്കിലും കിട്ടാതിരിക്കില്ല. അപ്പോൾ ഇതിന് വണ്ണം വേണോ നീളം വേണോ എന്നൊന്നുമില്ല. ഈ ഗ്ലാസ്സിൽ അത് കറങ്ങത്തക്ക രീതിയിലാണ് വേണ്ടത്. അതാണ് രണ്ട് തീപ്പെട്ടിക്കൊള്ളിയുടെ കമ്പിന്റെ മെഷർമെന്റ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് രണ്ടും അളവ് ഒന്നായിരിക്കണം. ഇതിന്റെ മെഷർമെന്റ് രണ്ട് കമ്പും ഒരേ തുല്യ രീതിയിൽ മുറിച്ചെടുക്കുക. അപ്പോൾ കത്രിക വെച്ച് മുറിക്കുകയാണെങ്കിൽ നമുക്ക് തുല്യ അളവിൽ ഇതിന്റെ കിട്ടും. അപ്പൊ രണ്ട് തീപ്പെട്ടി കമ്പ് കൂട്ടി വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ ആയിരിക്കണം ഈ തുളസിയുടെ കമ്പ് നിങ്ങൾ മുറിച്ചെടുക്കുമ്പോൾ. ഇപ്പൊ ഇത് തുളസിയുടെ രണ്ട് കമ്പാണ്. അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് രണ്ടും ഒരേ അളവിൽ ആക്കുക. ഒരേ അളവിലാക്കിയിട്ട് കത്രിക വെച്ച് മുറിച്ചെടുക്കുക. ഇങ്ങനെയാണ് രണ്ട് കമ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ചെറിയ കമ്പായാലും മതി, വലിയ കമ്പാകുമ്പോൾ നമുക്ക് ഗ്ലാസ്സിലിടാൻ പറ്റില്ല. അപ്പൊ ആ ഗ്ലാസിന്റെ വാവട്ടത്തിനേക്കാളും ചെറിയ കമ്പായിരിക്കണം രണ്ടും. ഇനിയാണ് ഈ ഗ്ലാസ്സിലേക്ക് ഈ രണ്ട് കമ്പും ഇട്ടതിന് ശേഷം നിങ്ങളുടെ ചൂണ്ടുവിരൽ ഉപയോഗിക്കുക. ചൂണ്ടുവിരൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളത് ഒരു 7-8 പ്രാവശ്യം അങ്ങോട്ട് വട്ടം കറക്കുക, നന്നായിട്ട് സ്പീഡിൽ കറക്കുക. ഒരു 7 പ്രാവശ്യമെങ്കിലും കറക്കണം. 7-ൽ കൂടുതലായാലും കുഴപ്പമില്ല, പക്ഷെ 7-ൽ കുറവാകാൻ പാടില്ല. 7-ൽ കൂടുതൽ നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ കമ്പ് അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നിങ്ങളുടെ കൈവിരൽ അടിയിൽ തട്ടണമെന്നൊന്നുമില്ല, വെള്ളം നന്നായിട്ട് ചുഴറ്റി കൊടുക്കുക. ഇതിന് ശേഷം കൈ എടുത്തിട്ട് നിങ്ങൾ ആ വെള്ളത്തിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇനി ഞാൻ പറയുന്നത് പിക്ചറിലേക്ക് നോക്കണം. ഇതുപോലെ ക്രോസ് ആയിട്ടാണ് കിടക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് കൂടോത്രം ഏറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു ഇങ്ങനെ ഒരു കമ്പിന്റെ മുകളിൽ ഒരു കമ്പ് വന്നിട്ട് ജോയിന്റ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പറയുന്ന പരിഹാരം നിങ്ങളൊന്ന് ചെയ്യുക. അതേപോലെ തന്നെ ഇത് വിട്ടുപോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട. അങ്ങനത്തെ ഒരു ക്ഷുദ്രപ്രവൃത്തിയോ ഒരു നെഗറ്റീവ് എനർജിയോ മറ്റുള്ള കൺപേറോ പ്രാക്കോ ഒന്നും നിങ്ങളുടെ വീട്ടിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാം. അതുപോലെ ഇതിങ്ങനെ വിട്ടകന്നു പോവുകയാണെങ്കിൽ ഇനി ഇത് നേരെ അടുത്ത് ഇങ്ങനെ അടുത്തായിട്ട് ഇങ്ങനെ ഒരേ ക്രോസ് ഒന്നല്ലാതെ ഒന്നിന്റെ മുകളിലൊന്ന് കിടക്കാതെ തന്നെ ക്രോസ് ആയിട്ടുള്ള അടുത്ത് കിടക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു നെഗറ്റീവ് നിങ്ങളെ ബാധിക്കുന്നുണ്ട്, അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. അതായത് ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, വഴക്ക്, ആവശ്യമില്ലാത്ത പ്രയാസങ്ങൾ, കൈകാൽ തളർച്ച, ഇങ്ങനെയുള്ളതൊക്കെ വരുമെന്നുള്ളതാണ്. ഇനി ഇതിനൊരു പരിഹാരം കറുത്ത വാവിന്റെ 9 ദിവസം 7 ദിവസം മുൻപ്, അതായത് ഡിസംബർ 19-ന് കറുത്തവാവ് വരികയാണ്. അതിന്റെ 7 ദിവസം മുൻപ് വളരെ ശരീരശുദ്ധിയോട് കൂടി രാത്രിയാണ് ഇത് നിങ്ങൾ ചെയ്യേണ്ടത്. രാത്രി നിങ്ങൾ കൈക്കുമ്പിളിൽ നിങ്ങൾ ഭസ്മം കൊട്ടുക.
ഒരു പിടി ഭസ്മം എടുക്കുക. ഞാനിവിടെ തരുന്ന ഈ മന്ത്രം നിങ്ങൾ 22 പ്രാവശ്യം ജപിക്കുക. എന്നിട്ട് ആ ഗ്ലാസ് ബൗളിലേക്ക് മന്ത്രം ജപിച്ചത് കഴിഞ്ഞ ഉടനെ തന്നെ ആ ഗ്ലാസ് ബൗളിലേക്ക് ഈ ഒരു ഭസ്മം ഇട്ട് മുറുക്കി അടച്ച് വെക്കുക. പിറ്റേ ദിവസവും രാത്രി ഇതേ സമയം 11 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും എടുക്കുക. ഇതുപോലെ തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മന്ത്രം 22 പ്രാവശ്യം ജപിക്കുക. മുറ്റത്തേക്ക് ഇറങ്ങണം. മുറ്റത്ത് തന്നെ ഇത് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുകയും വേണം. ഇങ്ങനെ തന്നെ ചെയ്യുക. ഇങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്തിട്ട് കറുത്ത വാവ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതായത് പിന്നെ 7 ദിവസം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നും ഒരേ കുപ്പിയിൽ നിന്ന് തന്നെ ഭസ്മം കയ്യിൽ തട്ടുക, അതിൽ തന്നെ ഇട്ട് വെക്കുക. പിറ്റേ ദിവസവും ഈ ഭസ്മം കയ്യിൽ തട്ടുക, അതിൽ തന്നെ ഇട്ട് വെക്കുക. മന്ത്രം ജപിച്ചിട്ട് അതിൽ തന്നെ ഇട്ട് വെക്കുക. ഇങ്ങനെ 7 ദിവസം ചെയ്യുക, 7 പ്രാവശ്യം ചെയ്യുക. അതായത് ഒരു പ്രാവശ്യം 22 പ്രാവശ്യം മന്ത്രം കയ്യിൽ ഇത് ഭസ്മം കയ്യിൽ പിടിച്ചുകൊണ്ട് 22 പ്രാവശ്യം മന്ത്രം ജപിക്കുക, കുപ്പിയിൽ ഭസ്മാക്കുക. എന്നിട്ട് കറുത്ത വാവിന്റെ അന്ന് ഒരു 11:30, രാത്രി 11:30 ആകുമ്പോൾ ഇത് നിങ്ങൾക്ക് വന്നിട്ടുള്ള എല്ലാ ആഭിചാര ക്രിയകളും അതുപോലെ ശത്രുദോഷങ്ങളും എല്ലാം വിളിച്ചോതല് പ്രാക്കും ഒക്കെ ഒഴിഞ്ഞു പോകാൻ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അകന്നു കിട്ടുകയും പിന്നീട് ഒരു കാരണവശാലും ഒരു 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 ഒറ്റ പ്രാവശ്യം പോലും അവർക്ക് നിങ്ങൾക്കെതിരെ നാക്ക് ചലിപ്പിക്കാൻ കഴിയില്ല. അത് ഞാൻ ഉറപ്പു തരാം. നിങ്ങൾക്കിത് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തു നോക്കുക. ഇങ്ങനെ ഒരു ക്രിയ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 മാസത്തേക്ക് പിന്നെ ചെയ്യേണ്ട. 3 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെയ്താൽ മതി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.